എൻ്റെ പേര് ത്രേസ്യാമ്മ ക്രിസ്റ്റഫർ. ഞാൻ മംഗല ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ കഴിഞ്ഞ മാർച്ച് 4-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൻ ഉക്രൈനിൽ മെഡിസിന് പഠിക്കുകയായിരുന്നു. കോവിഡ് വന്നതുപോലെ വീട്ടിൽ ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു. മകന് 3 മാസത്തെ സെമസ്റ്റർ ഫീസ് അടയ്ക്കാതെ വന്നപ്പോൾ അവരുടെ ഓൺലൈൻ ക്ലാസ്സിൽ നിന്നും കട്ടാക്കി. ക്ലാസ്സിൽ 3 പിള്ളേരുടെ കൂട്ടത്തിൽ ഒന്നാമനായിട്ട് കഴിഞ്ഞ കുട്ടിയായിരുന്നുകൊണ്ട് അവന് ക്ലാസ്സിൽ നിന്ന് കട്ടാക്കിയപ്പോൾ അവന് ഒരുപാട് വിഷമമുണ്ടായി. ഞാൻ ഈശോയോട് എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കും, ഇതുവരെ ഇല്ലാത്ത ഫീസിൻ്റെ തടസ്സം എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈശോ എനിക്ക് വചനത്തിലൂടെ പറഞ്ഞത്, നീ ഇതിനെ ഓർത്ത് ദൈവത്തെ പിന്നീട് സ്തുതിക്കും. യുക്രൈനിൽ യുദ്ധം ഉണ്ടാകുന്നതിന് 3 മാസം മുമ്പാണ് എനിക്ക് ഈ വചനം കിട്ടിയത്. ഞങ്ങൾ ഏജൻസി വഴി ഏജൻസിക്കാരോട് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഏജൻസിക്കാർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞു. കോളേജ് അധികൃതർ തന്ന അക്കൗണ്ടിലേക്ക് ഞങ്ങൾ പൈസ അയച്ചു. 6 മാസത്തെ ഫീസ് 1,70,000 രൂപ ഒരുപാട് പേരുടെ പലിശക്കടങ്ങളായിട്ട് അയച്ചത്. അത് ഒരു ചാരിറ്റി അക്കൗണ്ട് നമ്പറാണ്ട് ഫീസ് അവിടെ എത്തിയില്ല. അവർക്ക് തന്നെ അത് ശരിയാക്കാവുന്നേ ഉള്ളൂ. മകൻ നാട്ടിൽ നിന്ന് അവിടെ ചെന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നാലേ ക്ലാസ്സിൽ കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏജൻസിക്കാർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫെബ്രുവരി 19-ാം തീയതി മകൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ആക്കാനിരിക്കുമായിരുന്നു. അപ്പോൾ കുട്ടികൾ പറഞ്ഞ് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, ഇങ്ങോട്ട് വരാൻ വരട്ടെന്ന് പറഞ്ഞു. അങ്ങ് 24-ാം തീയതിയാണ് യുദ്ധം തുടങ്ങിയത്. ഈശോ 3 മാസം മുമ്പ് ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ ഫീസ് റെഡിയായിരുന്നു, നിങ്ങൾ ഒരുപക്ഷെ പോയേനെ. അത് പോകാതിരിക്കാൻ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ഞങ്ങളുടെ മകനെ ഞങ്ങളുടെ കയ്യിൽ തന്ന് ഈശോ രക്ഷിച്ചു. ഇപ്പോൾ ഞങ്ങളും ഞങ്ങൾ കേൾക്കുന്നവരെല്ലാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്, എനിക്ക് വയറ്റിൽ നിന്ന് മലബന്ധം ഉണ്ടാകുന്ന അവസ്ഥയാണ്. 6 മാസമായിട്ട് എനിക്ക് 4-5 ദിവസം വയറ്റിൽ നിന്ന് പോകത്തില്ല. പിന്നെ കായം ഗുളിക കഴിക്കണം. പിറ്റേ ആഴ്ച അതുപോലെ തന്നെ. അങ്ങനെ 6 മാസമായിട്ട് അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒലിവെണ്ണ വയറ്റിൽ പറ്റി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 3 ആഴ്ചയായിട്ട് എനിക്ക് യാതൊരു തടസ്സവും ഇല്ല, അല്ലാതെ മല പോകുന്നുണ്ട്.
ഉടമ്പടി തൈലം, ഉടമ്പടി തൈലം.
ഈശോയ്ക്ക് നന്ദി. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്ന ഇങ്ങോട്ട് വരുന്ന അന്ന് തന്നെ വാതിക്കെ മാതാവിൻ്റെ നടയിൽ പ്രാർത്ഥിച്ചു. എൻ്റെ മകന് ഫീസ് അടയ്ക്കാനായിട്ട് സഹായിച്ചത് അവിടെ നിന്നൊരു കുട്ടിയായിരുന്നു. അപ്പോൾ 72,000 രൂപ കുട്ടിക്ക് ഞാൻ വരുന്ന അന്നത്തെ ദിവസം കൊടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് യാതൊരു വഴിയില്ലായിരുന്നു. ഞാൻ കരഞ്ഞോണ്ട് ഇങ്ങോട്ട് കയറുന്നതിന് അമ്മയടുക്കെ പറഞ്ഞു, അമ്മ ഞാൻ കണ്ണീരോടാണ് കയറുന്നത്, എനിക്ക് തിരിച്ച് എന്നെ കണ്ണ് തുടച്ചുകൊണ്ട് ഇവിടെ ഇറക്കാവുള്ളൂ. ഞങ്ങൾ വീട്ടിൽ തിരിച്ച് ചെന്നപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത് 50,000 രൂപ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. പിന്നെ രാവിലെ ഇങ്ങോട്ട് പോരാൻ നേരം ഞങ്ങളൊരു വ്യക്തി എടുക്കുക ചോദിച്ചെന്ന് അവർക്ക് ഒരു യാതൊരു നിവർത്തിയില്ലെന്ന് പറഞ്ഞവർ അവർ രാത്രി വീട്ടിൽ നിന്ന് പറയുകയാണ്, ഞങ്ങൾ മാല പണയം വെച്ച് 22,000 രൂപ തരാം. പിറ്റേ ദിവസം 8 മണിക്ക് തന്നെ 72,000 രൂപ ആ മകന് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഉക്രൈനിൽ പഠിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. കുട്ടികളുടെ എല്ലാ ഭാവി പകുതി വഴിക്ക് നിൽക്കുകയാണ്. എൻ്റെ മകനെ തുടർന്ന് പഠിപ്പിക്കാൻ ഒരു നിവർത്തിയില്ല. 4.5 വർഷമായി. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
നിയോഗം പറയൂ.
ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു.